കേട്ടോ, നല്ല ചൂട് ചൂട് മീൻ പൊരിച്ചതും നല്ല മീൻകറിയും നല്ല ചൂട് ചോറും അത് കഴിക്കുക പറഞ്ഞ വേറൊരു ഫീലാണ്. അപ്പൊ അങ്ങനെ കിട്ടുന്ന സ്ഥലത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അരമണിക്കൂർ നിൽക്കേണ്ടി വന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് ജഗപൊക തിരക്ക്. നല്ല ഭക്ഷണം എവിടെയുണ്ട് അവിടെ ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കണ സീറ്റൊക്കെ കിട്ടുമ്പോഴേക്ക് ചേച്ചി ഏട്ടൻ കൊണ്ടുവന്നിട്ട് ഇലയിട്ടു. അപ്പോഴേക്കും വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിക്കുമ്പോ തന്നെ അപ്പൊ തന്നെ ചോറും മീൻകറിയും കയ്യോടെ തന്നെ. അത് ചൂട് ചൂട് മീന്, നല്ല ചെമ്പല്ലി. അതുപോലെ തന്നെ അത് കഴിച്ച ആ മീൻകറി കേട്ടാ കുറച്ചും കൂടി ഒഴിക്കും പറഞ്ഞു, ഗംഭീര ടേസ്റ്റ് കിട്ടാ. അത് കഴിയുമ്പോഴേക്ക് നല്ല മത്തി അങ്ങോട്ട് ചൂട് ചൂടോടെ മത്തിയും വന്നു. അതും കഴിച്ച് കാടാ മുടാന്ന് പിടിക്കുമ്പോഴേക്കും മാന്തള് നല്ല അടിപൊളി മാന്തള അതിന്റെ കൂടെ വന്നു. അതോ ചുട്ടിട്ട് കൈ പൊള്ളാണ്, എന്നാലും വിശന്നിട്ട് മാറ്റം ടേസ്റ്റ് കാരൻ തിന്നുകയാണേ. അതൊരു വേറൊരു ഫീൽ തന്നെയാണ്. ആ മാന്തളും ആ മീൻകറി ഇങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് കുഴച്ചിട്ട് ഇങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ, ഔ കേട്ടാ. അത് കഴിയുമ്പോഴേക്ക് നല്ല നെയ്മീന്, ഔ അത് വേറൊരു ഫീലാട്ടോ. എന്താ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ഭക്ഷണം പറയാ. അപ്പൊ ഞാൻ ഇലയൊക്കെ മടക്കിയിട്ട് ഈ സ്ഥലം എവിടെ പറഞ്ഞുതരാം. നമ്മുടെ palakkad ചുണ്ണാമ്പുത്തറ CHAITHRAM MESS പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. എന്തായാലും നിങ്ങളൊന്ന് കഴിച്ചു നോക്കി.